നമസ്കാരം. Kerala ത്തിലെ കോൺഗ്രസിലേക്ക് പ്രിയങ്ക ഗാന്ധി നേരിട്ടിറങ്ങുകയാണ്. ഇതോടുകൂടി കെ പി സി സിയിൽ വലിയൊരു അഴിച്ചുപണി വരികയാണ്. അതായത് ഇനി ഗ്രൂപ്പ് കളിച്ചാൽ അത് ഏത് നേതാവാണെങ്കിലും പുറത്താക്കും. കേരളത്തിൽ കെ പി സി സി നേതൃത്വം പുനഃസംഘടിപ്പിക്കണമെന്ന ആലോചന തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷത്തിൽ അധികമായിരിക്കുകയാണ്. പ്രസിഡന്റായ k sudhakaran പല അവസരത്തിലും കെ പി സി സി ഭാരവാഹി പട്ടിക അത് തയ്യാറാക്കി ഹൈക്കമാൻഡിന് സമർപ്പിക്കുന്നതിന് ശ്രമം നടത്തിയെങ്കിൽ പോലും Kerala ത്തിലെ ഈ ഗ്രൂപ്പ് നേതാക്കളുടെ പിടിവാശിയിലൂടെ അതൊന്നും തന്നെ നടക്കാതെ വന്നു. കെ പി സി സി പുനഃസംഘടന മാത്രമല്ല, ജില്ലാ കമ്മിറ്റികളിലും അതോടൊപ്പം തന്നെ ബ്ലോക്ക് കമ്മിറ്റികളിലും മണ്ഡലം കമ്മിറ്റികളിലും വരെ പുനഃസംഘടന വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്.
Please subscribe our channel.
കെ പി സി സിക്ക് ജംബോ കമ്മിറ്റി ഒഴിവാക്കി പുതിയ ഭാരവാഹികൾ ഉണ്ടാകണമെന്ന് എ ഐ സി സി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഗ്രൂപ്പിൻ്റെ മാനേജർമാരായിട്ട് നിൽക്കുന്ന മുതിർന്ന നേതാക്കൾ നൽകുന്ന ശുപാർശ പട്ടികയിൽ ഇപ്പോൾ ഡസൻ കണക്കിന് ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്നതാണ് ഈ വലിയ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരാളെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ആ പട്ടിക നൽകിയ ഗ്രൂപ്പ് നേതാവ് പ്രസിഡന്റായ സുധാകരനെതിരെ തിരിയുന്ന സ്ഥിതിയാണ് ഇത്രയും നാൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും ഏറ്റവും അംഗീകാരമുള്ള നേതാവുമായി മാറിയ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ ഡൽഹി രാഷ്ട്രീയത്തിലെ ഒരു വ്യക്തി മാത്രമല്ല. rahul gandhi പ്രതിനിധീകരിച്ച വയനാട് മണ്ഡലം ഒഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായി നടന്ന ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വമ്പിച്ച ആ വിജയം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നതാണ്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ Kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളും പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് എന്ന രീതിയിൽ മാത്രമാണ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അതല്ല അവസ്ഥ. പ്രിയങ്ക ഗാന്ധി എന്ന ആത്മാർത്ഥതയുള്ള നേതാവ് Kerala ത്തെയും അതോടൊപ്പം തന്നെ വയനാട് മണ്ഡലത്തെയും ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. Kerala ത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി എന്നതിനപ്പുറം ദേശീയ നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയപ്പെട്ട സംസ്ഥാനം കൂടിയായി ഇപ്പോൾ Kerala മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പുകളിലും മറ്റുമൊക്കെ തന്നെ ക്ഷീണമുണ്ടായാൽ അത് നേരിട്ട് ബാധിക്കുക ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെ കൂടി തന്നെയായിരിക്കും. ഈ ഒരു കൃത്യമായിട്ടുള്ള തിരിച്ചറിവും അതോടൊപ്പം തന്നെ ബോധ്യവും കൊണ്ടാണ് Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടി കാര്യങ്ങളിൽ ഇപ്പോൾ വളരെ കൃത്യതയോടുകൂടി ഇടപെടുവാൻ പ്രിയങ്ക ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തീരുമാനത്തിൻ്റെ ആദ്യ പടിയായിട്ടാണ് Kerala ത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള കമ്മിറ്റികൾ സമയബന്ധിതമായി തന്നെ പുനഃസംഘടിപ്പിക്കുന്നതിനായിട്ട് പ്രിയങ്ക ഗാന്ധി തന്നെ ഇപ്പോൾ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണിപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിലൂടെ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്, പ്രിയങ്ക ഗാന്ധിയുടെ സ്വന്തം സംസ്ഥാനം ഇപ്പോൾ Kerala മാണ്. Kerala ത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ള ശക്തിയും അടിത്തറയും പ്രിയങ്ക ഗാന്ധി സ്വന്തം തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഇപ്പോൾ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്രവർത്തകരും അതോടൊപ്പം തന്നെ അണികളുമൊക്കെ തന്നെ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന സംസ്ഥാനം.
അത് കേരളമായിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, അതായത് യു ഡി എഫ് നേരിട്ട തോൽവി, അത് തീർച്ചയായിട്ടും നേതാക്കളുടെ ഐക്യമില്ലായ്മയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ താഴെ തട്ടിലെ പ്രവർത്തനങ്ങൾ കൃത്യമായി സജ്ജമാക്കാൻ കഴിയാതെ പോയതെന്നുമാണ് പ്രിയങ്ക ഗാന്ധിക്ക് ഇപ്പോൾ ഇതിലൂടെ ബോധ്യമായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടി അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുവാൻ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഡിസംബർ ജനുവരി മാസങ്ങൾക്കുള്ളിൽ കെ പി സി സി ഭാരവാഹികളെ പുതുതായിട്ട് കണ്ടെത്തുക, അതുപോലെ തന്നെ പ്രവർത്തനത്തിലൊക്കെ തന്നെ ക്ഷീണമുള്ള ഡി സി സി പ്രസിഡന്റുമാരെയൊക്കെ തന്നെ മാറ്റി പുനഃസംഘടിപ്പിക്കുക, ഒപ്പം ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളുമൊക്കെ തന്നെ പുതിയ ഭാരവാഹികളെ കണ്ടെത്തി നിയോഗിക്കുക, ഇങ്ങനെയുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് പ്രാരംഭഘട്ടത്തിൽ നടത്താനായിട്ട് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ഇനി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന നാളുകളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുകളുടേതാണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിലെ നൂറുകണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ആറുമാസം കഴിയുമ്പോൾ പുതിയ കേരള സർക്കാർ രൂപപ്പെടുത്തുവാനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് അതും വരികയാണ്. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും സമ്പൂർണ്ണ വിജയം അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ബൂത്ത് കമ്മിറ്റികൾ മുതൽ കെ പി സി സി വരെ പുതിയ ആൾക്കാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പാർട്ടി ശക്തിപ്പെടുത്തണമെന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ലോക്സഭയിലെത്തിയ എം പി എന്ന പരിഗണനയേക്കാൾ ഇനി വരുന്ന നാളുകളിൽ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു സ്വന്തം കുടുംബം എന്ന നിലയിൽ മേൽനോട്ടം നടത്തുവാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറാവുകയും ചെയ്യും. പാർട്ടിയിലെ വിവിധ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിന് മാർഗനിർദ്ദേശം നൽകിക്കഴിഞ്ഞാൽ അതുമായി സഹകരിക്കാതെ വരുന്ന അല്ലെങ്കിൽ ഗ്രൂപ്പ് കളിക്കുന്ന നേതാക്കളെ അവരെയൊക്കെ തന്നെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന അഭിപ്രായം കഴിഞ്ഞ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ അഭിപ്രായമെല്ലാം തന്നെ മറ്റെല്ലാ നേതാക്കളും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പാർട്ടി പ്രസിഡന്റിൻ്റെ ഈ അഭ്യർത്ഥന കൂടി വിലക്കെടുത്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രശ്നങ്ങളിൽ പോലും ഇപ്പോൾ വളരെ ഗൗരവതരമായി തന്നെ ഇടപെടൽ നടത്തുവാനായിട്ട് തയ്യാറായിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യങ്ങളിൽ പ്രിയങ്ക ഗാന്ധി ഇടപെടലുകൾ നടത്തുന്നു എന്നറിഞ്ഞതോടുകൂടി കഴിഞ്ഞ കാലങ്ങൾ അത്രയും പാർട്ടിക്കുള്ളിൽ തന്നെ ഗ്രൂപ്പിൻ്റെ തണലിൽ ശക്തരായ മുതിർന്ന നേതാക്കൾ അവർ പലരും തന്നെ ഇപ്പോൾ ഏറെ അങ്കലാപ്പിൽ ആയിട്ടുണ്ട്. കാരണം സ്വന്തക്കാരെ പാർട്ടിയുടെ പല കമ്മിറ്റികളിലും കുത്തിത്തിരുകി പാർട്ടിക്കുള്ളിൽ സ്വാധീനമുറപ്പിച്ച് നിലനിൽക്കുന്ന ഒരു ഏർപ്പാടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെയും ഹൈക്കമാൻഡിൻ്റെയും ഇടപെടൽ ശക്തമായി വന്നാൽ പിന്നീട് കേരളത്തിൽ ഗ്രൂപ്പ് കളികൾ തുടരാൻ ആവില്ല എന്നും ഇപ്പോൾ സ്വന്തമായിട്ടുള്ള പദവികൾക്ക് വരെ ഇളക്കം തട്ടിയേക്കാം എന്നതടക്കമുള്ള ഭയപ്പാട് ഗ്രൂപ്പ് മാനേജർമാരായിട്ടുള്ള മുതിർന്ന നേതാക്കൾക്കും ഉണ്ട്. പതിവ് പോലെ പുനഃസംഘടനാ വിഷയങ്ങളിൽ വീണ്ടും ഇടപെടാനും ഒന്നുകിൽ പുനഃസംഘടന അനന്തമായി തന്നെ നീട്ടിക്കൊണ്ടുപോയി ഇപ്പോൾ ഭാരവാഹികളായിട്ട് സ്വന്തക്കാരെ നിലനിർത്തുക എന്ന ആ ഒരു തന്ത്രവും ഈ നേതാക്കളൊക്കെ തന്നെ പയറ്റുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡും ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിലപാടെടുത്താൽ ഇത്തരം ഗ്രൂപ്പ് കളികൾ ആവർത്തിക്കപ്പെടുവാൻ സാധ്യതയില്ല.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.